ഉപ്പും മുളകിലേക്കും ലച്ചുവിന്റെ ഹസ്ബൻഡായിട്ടുള്ള സിദ്ധു വരുന്നുണ്ട്. ലച്ചുവിന്റെയും കല്ലുമോളുടെയും സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമായിരുന്നു. കാറിൽ നിന്നിറങ്ങിയതും കേശുവും സിദ്ധുവും കൂടി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് പാറുക്കുട്ടിയാണെങ്കിൽ ലച്ചു ചേച്ചി ഇതാ സിദ്ധു അളിയൻ വന്നെന്ന് പറഞ്ഞിട്ട് അലറി വിളിക്കുന്നു. അത് കേട്ട് ലച്ചുവും കല്ലുമോളും കൂടി ഓടി വരുന്നുണ്ട്. അത് കേട്ട് ശിവാനിയും ഗൗരിയും ഭവാനിയമ്മയും എല്ലാവരും വരുന്നു. ലച്ചുവും വളരെ സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങിയിരിക്കുമ്പോഴാണ് പാറുക്കുട്ടി ഇതേ കണക്ക് സിദ്ധു അളിയൻ വന്നേന്ന് വിളിക്കുന്നത്. കല്ലുമോളെ എടുത്തുകൊണ്ട് ലച്ചു ഓടി വന്ന് സിദ്ധുവിനെ കെട്ടിപ്പിടിക്കുന്ന ആ രംഗമൊക്കെ കാണാൻ സൂപ്പറായിരുന്നു. അങ്ങനെ പ്രേക്ഷകരൊക്കെ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ലച്ചുവിന്റെ സിദ്ധു വരുന്നുണ്ട്. പ്രൊമോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് പഴയ സിദ്ധുവല്ല, പുതിയ ആളാണെന്ന്. മുമ്പ് മഴവിൽ മനോരമ എന്ന ചാനലിലെ തട്ടിമുട്ടി എന്ന പ്രോഗ്രാമിൽ മീനാക്ഷിയുടെ ചേട്ടനായിട്ട് അഭിനയിച്ച സുരഭി സുഹാസിനി എന്ന സീരിയലിൽ പ്രതീക്ഷയായിട്ട് ആക്ട് ചെയ്ത അതേ വ്യക്തി തന്നെയാണ് ഉപ്പും മുളകിലേക്കും ലച്ചുവിന്റെ സിദ്ധുവായിട്ട് വരുന്നത്. പ്രേക്ഷകർ ഒരുപാട് നാളുകൊണ്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന സിദ്ധുവും കൂടി എത്തുമ്പോഴത്തേക്കും ലച്ചുവും കേശുവും ശിവാനിയും കല്ലുമോളും പാറുക്കുട്ടി എല്ലാവരും കൂടി തകർത്തു വാരും. കാത്തിരിക്കാൻ ആ കിടിലൻ എപ്പിസോഡുകൾക്കായിട്ട്.